കഥ പറയുമ്പോൾ അത് സാർ ആഗ്രഹിച്ചതുപോലെ ഫോൺ അഥവാ പറയുക അതൊരു ഭയങ്കര ഒരു ഡയറിങ് ആണ് എല്ലാ രീതിയിലും അപ്പോൾ അത് നമ്മൾ വിചാരിച്ച പോലെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കാണുമ്പോഴും അതിൻ്റെ റെസ്പോൺസ് തരുമ്പോഴൊക്കെ സന്തോഷം അപ്പം ഇപ്പോഴും വായിച്ച കുറച്ചുകൂടെ ആൾക്കാർ വിടമൊക്കെ കൂടെയൊക്കെ അറിഞ്ഞ് കുറച്ചുകൂടെ ആൾക്കാർ വരട്ടെ ഇനിയും എന്തായാലും നമുക്ക് ഭയങ്കര മോശമായിട്ടുള്ള റെസ്പോൺസൊന്നുമില്ല നമുക്ക് എല്ലാം ബെറ്റർ ഗുഡ് അങ്ങനെയൊക്കെയുള്ളു ണ്ടല്ലോ ഇതേ ട്രാക്ക് ഇനിയും ധാൻ ശ്രീനിവാസൻ മറ്റു സിനിമകളിലേക്കും എത്തിക്കുമോ അതായത് ഇങ്ങനത്തെ ഒരു സബ്ജക്ട് മുന്നേ അത് ഇന്റർവ്യൂ ഒക്കെ കണ്ടാവാൻ അതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് പുതിയ ആളാണല്ലേ ാണ് കൈകോർത്തൊരു വിജയം അപ്പം എങ്ങനെയുണ്ട് ശെരിക്കും പറഞ്ഞ വിജയം കൈവരിച്ച ശേഷം ഉള്ളൊരു മനസ്സിലായി തോന്നുന്നു അല്ല ഇത് സാറിന്റെ സ്ഥിരം ഒരു മാസി അല്ലെങ്കിൽ ഭയങ്കര ആൾക്കാരെ എന്താ പറയണ്ടേ മറ്റേ ബൂസ്ബം മൊമെൻസുകൾ അങ്ങനെ സിനിമയല്ല ഇത് കുറച്ചും കൂടെ കഥ പറയാൻ ആഗ്രഹിച്ചു സാറിൻ്റെ ഇൻസിഡൻറ്റിനെ വേസ്റ്റൊരു ഒരു കഥ പറയാൻ ആഗ്രഹിച്ചു ആ കഥ കൊണ്ട് അതിന്റെ അപ്പോൾ ഒരു സിനിമയ്ക്ക് ഒരു പർപ്പസ് ഉണ്ടാവും ആ പർപ്പസ് മീറ്റ് ചെയ്യുക എന്നുള്ളതാണ് അപ്പം ഇതിൻ്റെ പറയുന്ന വിഷയങ്ങൾ സാറ് വ്യക്തപ്പെട്ട് സിനിമയിൽ പറയുന്നുണ്ട് അപ്പം അത് സാറ് പറയാൻ ആഗ്രഹിച്ചു അത് വ്യക്തമായിട്ട് പറയുന്നത് അതൊരു കാരണം സ്ഥിരം ഫോർമുലയില് വരാത്ത ഒരു ഒരു നെറേറ്റീവ് അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഒരു സബ്ജക്റ്റ് അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ അറ്റംപ്റ്റ് എന്ന് പറയുന്നത് തന്നെ അത് സാറിന് വേണമെങ്കിൽ ഭയങ്കര സേഫ് സോണിലുള്ള സാറിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേസിൽ നിൽക്കുന്ന സിനിമ വെച്ചിട്ട് ഒരു ഡബ്യൂട്ടർ ആണ് ട്രൈ ചെയ്തത് പക്ഷേ സാർ ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു സബ്ജക്റ്റ് എടുത്തു അത് പിക്ക് ചെയ്തു അത് തന്നെ അതിനെ നമ്മൾ ഒരു ഒരു എന്താ പറയേണ്ടത് ഒരു എന്താ പറയേണ്ടത് അങ്ങനെ ഒരു അറ്റംപ്റ്റിനാണ് നമ്മൾ ഡെഫിനറ്റ്ലി ഒരു എക്സ്പെരിമെൻ്റിൽ തന്നെയാണ് അപ്പോൾ നടൻ ആയി മാറി അതിലൊരുണ്ടല്ലോ നിനക്കൊരു സംഭവായിരിക്കും കഴിഞ്ഞ ഞാൻ പടത്തിൽ വലിയ വലിയ ആൾക്കാരുടെ പടത്തിൽ അല്ലേ ഞാൻ അഭിനയിക്കുന്നേ അപ്പൊ തുടരെ വിജയം ഉണ്ടാവട്ടെ മണിക്കുടിച്ചേട്ടൊരു ഗംഭീര ഒരു ഇന്റർവ്യൂ തന്നെ അത് കണ്ടപ്പോ എന്ത് തോന്നിയേറ്റർ ഇന്റർവ്യൂ അല്ലല്ലോ സിനിമയില് മണിക്കുടേ ഇന്റർവ്യൂ ഉണ്ട് ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു ആദ്യം നമ്മൾ കാണുന്നത് അത് കണ്ടിരുന്നു കണ്ടായിരുന്നോ ഇല്ല ഞാൻ ഷൂട്ട് ചെയ്ത് ഡബ് ചെയ്ത സമയത്ത് കണ്ടത് എനിക്ക് ഓർമ്മയില്ല രാജ് അന്ധവിശ്വാസങ്ങളും അല്ലെങ്കിൽ വിശ്വാസങ്ങളും അത് വരുന്നുണ്ടല്ലോ അപ്പൊ അത്ര ധ്യാന് സിവാസൻ ഇത്രയും വിശ്വാസങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ഒരാ അല്ല ഞാൻ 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 ഇവിടെ ഇവിടെ എന്റെ സിനിമ ഒരു ഈ ഇതിനാണ് അന്ധവിശ്വാസമാണെങ്കിലും എന്തൊരു ഏതൊരു പ്രവചനമാണെങ്കിലും നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ അതിലൊക്കെ മറികടക്കാൻ പറ്റും അത് അതാണ് ഈ സിനിമ പറയുന്നത് ആ ഒരു പവർ ഓഫ് പോസിറ്റീവ് തിങ്കിങ് അതാണ് നമുക്ക് വേണ്ടത് ഇപ്പൊ ഫുൾ നെഗറ്റിവിറ്റിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ആ നെഗറ്റിവിറ്റിയുടെ നടുവിൽ നിങ്ങൾക്ക് പോസിറ്റീവ് തിങ്കിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ എന്തും അറിയടക്കാം അത്രേ ഉള്ളൂ ഞാൻ മറികടക്കുന്നവര് സിനിമയാണ്